ഒരാൾ നമ്മളോട് അങ്ങേയറ്റത്തെ അനാദരവ് കാണിക്കുമ്പോൾ, ചിലപ്പോൾ ചിന്തിക്കാൻ പോലും പ്രയാസമുള്ള രീതിയിൽ പെരുമാറുമ്പോൾ എങ്ങനെ പ്രതികരിക്കാം? ഇതിനെക്കുറിച്ചുള്ളൊരു പഴയ കഥയാണ് നമ്മുടെ മുന്നിലുള്ളത്. ബുദ്ധന്റെ ജീവിതത്തിൽ നടന്നു എന്ന് പറയപ്പെടുന്നൊരു സംഭവം. അദ്ദേഹവും ഒരു ശിഷ്യനും ഉൾപ്പെട്ട വളരെ വളരെ തീവ്രമായൊരു സംഭവത്തെക്കുറിച്ചുള്ള വിവരണമാണ് നമ്മളിന്ന് കുറച്ചുകൂടി ആഴത്തിൽ നോക്കുന്നത്.
ഉം.
കഥ തുടങ്ങുന്നത് തന്നെ ഹൂ ഭയങ്കര നാടകീയമായിട്ടാണ്, ഒരു ഞെട്ടലോടെയാണ്. ഒന്ന് സങ്കൽപ്പിച്ചു നോക്കോ, ബുദ്ധൻ തന്റെ അനുയായികളുമായിട്ട് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ അദ്ദേഹത്തിന്റെ ശിഷ്യന്മാരിൽ ഒരാൾ മുന്നോട്ട് വരുന്നു. എന്നിട്ട് ഒരു വാക്കുപോലും മിണ്ടുന്നില്ല. എല്ലാവരും കാൺകെ നേരെ ബുദ്ധന്റെ മുഖത്തേക്ക് ആഞ്ഞു തുപ്പുന്നു. ഓർത്താൽ ആ ഒരു നിമിഷം അവിടെ ഉണ്ടായിരുന്നവർക്ക് എന്തായിരിക്കും തോന്നിയിട്ടുണ്ടാവുക?
അതെ അതെ ചിന്തിക്കാൻ പോലും കുറച്ച് ബുദ്ധിമുട്ടുള്ള ഒരു പ്രവൃത്തിയാണിത്. എന്നാൽ അതിലും അവിശ്വസനീയമായ കാര്യം എന്താന്ന് വെച്ചാൽ ബുദ്ധന്റെ പ്രതികരണമാണ്. അദ്ദേഹം ദേഷ്യപ്പെടുന്നില്ല, അസ്വസ്ഥനാകുന്നില്ല, അല്ലെങ്കിൽ എന്താ പറയുക, പ്രതിരോധിക്കാൻ ശ്രമിക്കുന്നില്ല, ഒന്നുമില്ല. പകരം വളരെ ശാന്തനായിട്ട് ഒരു തുണിയെടുത്ത് മുഖം തുടയ്ക്കുന്നു. എന്നിട്ട് ആ തുപ്പിയ ആളില്ലേ, അയാളുടെ കണ്ണുകളിലേക്ക് നോക്കിയിട്ട് സൗമ്യമായി ചോദിക്കുകയാണ്, ഇത്രയേ ഉള്ളൂ, നിനക്ക് വേറെന്തെങ്കിലും പറയാനുണ്ടോ അല്ലെങ്കിൽ ചെയ്യാനുണ്ടോ? ആ ചോദ്യം അത് തന്നെ ഒരു അസാധാരണ സംഭവമാണ്.
ശരിയാണ്. ആ ചോദ്യം കേൾക്കുമ്പോ തന്നെ നമ്മൾ ചിന്തിച്ചു പോകും, എന്തുകൊണ്ടാണ് ഇങ്ങനെ ഒരു ഒരു പ്രതികരണം? ഒരു സാധാരണ മനുഷ്യനാണെങ്കിൽ എങ്ങനെയായിരിക്കും പ്രതികരിക്കുക? ചിലപ്പോ ദേഷ്യത്തിലും ഒച്ചവയ്ക്കും, അല്ലെങ്കിൽ കുറഞ്ഞതയാളെ ഒന്ന് ശാസിക്കുകയും ചെയ്യും, അല്ലേ?
തീർച്ചയായും. അവിടെ ഉണ്ടായിരുന്ന വേറൊരു ശിഷ്യൻ ആനന്ദൻ എന്ന് പറയപ്പെടുന്നു. അദ്ദേഹത്തിനിത് കണ്ടു നിൽക്കാൻ പറ്റിയില്ല. അദ്ദേഹത്തിന് വല്ലാത്ത ദേഷ്യവും സങ്കടവുമൊക്കെ വന്നു. അദ്ദേഹം ബുദ്ധനോട് ചോദിക്കുന്നുമുണ്ട്, അങ്ങ് എന്താണീ ചെയ്യുന്നത്? അയാൾ അങ്ങയുടെ മുഖത്ത് തുപ്പിയിരിക്കുന്നു, എന്നിട്ടും അങ്ങിങ്ങനെ ശാന്തനായിരിക്കുന്നുവോ? ആനന്ദന്റെ ആ ഒരു പ്രതികരണമാണ് ഒരുപക്ഷെ നമ്മളിൽ പലർക്കും കൂടുതൽ ആ, സ്വാഭാവികമായിട്ട് തോന്നുക. എന്തുകൊണ്ടാണ് ബുദ്ധൻ ഇത്ര വ്യത്യസ്തനാകുന്നത്?
അപ്പോഴാണ് ബുദ്ധൻ ആ സംഭവത്തിനൊരു ഒരു പുതിയ തരം വ്യാഖ്യാനം കൊടുക്കുന്നത്. അദ്ദേഹം ആനന്ദനോട് പറയുന്നു, ഈ മനുഷ്യന്റെ മനസ്സിൽ ഒരുപാട് ഒരുപാട് ദേഷ്യം നിറഞ്ഞിരിപ്പുണ്ട്. ചിലപ്പോ ആ ദേഷ്യം പ്രകടിപ്പിക്കാൻ വാക്കുകളൊന്നും മതിയാകാതെ വന്നിട്ടുണ്ടാകാം. അതുകൊണ്ടയാൾ തുപ്പലിലൂടെ അത് പുറത്തു കാണിച്ചു. അതൊരു ഒരു തരം ആശയവിനിമയമാണ്. ഇത് കേൾക്കുമ്പോഴെന്തു തോന്നുന്നു? തുപ്പുന്നത് ഒരാശയവിനിമയമാണെന്ന്. അതത്ര എളുപ്പത്തിൽ കാണാൻ പറ്റുമോ?
സാധാരണ നമ്മുടെ ഒരു കാഴ്ചപ്പാടിലില്ല. പക്ഷെ ബുദ്ധൻ അവിടെ ഒരു താരതമ്യം കൂടി പറയുന്നുണ്ട്. അദ്ദേഹം പറയാണ്, ചിലപ്പോൾ നമുക്കൊരാളോട് ഭയങ്കര സ്നേഹം തോന്നുമ്പോൾ വാക്കുകൾ കിട്ടില്ല. അപ്പം നമ്മൾ എന്തു ചെയ്യും? ആ ആളെ കെട്ടിപ്പിടിച്ചേക്കാം. ആലിംഗനം എങ്ങനെയാണോ സ്നേഹത്തിന്റെ തീവ്രമായ ഒരു പ്രകടനമാകുന്നത്, അതുപോലെ ഈ തുപ്പൽ അയാളുടെ ഉള്ളിലെ അടക്കാനാവാത്ത കോപത്തിന്റെ ഒരു ഒരു പ്രകടനമാണ്.
ഇവിടെ ആ പ്രവൃത്തിയുടെ പുറമേ കാണുന്ന രൂപത്തിനപ്പുറം അതിന്റെ പിന്നിലുള്ള ഒരു വൈകാരിക ഊർജം, അതിനെയാണ് ബുദ്ധൻ കാണാൻ ശ്രമിക്കുന്നത്. ഇതൊരു വളരെ പ്രധാനപ്പെട്ട കാഴ്ചപ്പാടാണ്.
അതായത് ആ പ്രവൃത്തിയെ ഒരു വ്യക്തിപരമായ ആക്രമണമായിട്ട് എടുക്കുന്നില്ല. പകരം ആ വ്യക്തിയുടെ അന്നത്തെ ഒരു ഒരു മാനസികാവസ്ഥയുടെ പ്രകടനം മാത്രമായിട്ട് കാണുന്നു. അയാൾക്കെന്തോ പറയാനുണ്ടായിരുന്നു, അത് ഈ രൂപത്തിൽ പറഞ്ഞു. ഇനി വല്ലതും ബാക്കിയുണ്ടെങ്കിൽ അയാൾക്ക് പറയാം, അല്ലെങ്കിൽ ചെയ്യാം. അതോടെ അത് തീരും. അങ്ങനെ ഒരു മനോഭാവം. ശരിക്കും ഈയൊരു നിലപാടെടുക്കാൻ ഒരു അസാമാന്യമായ മാനസിക സ്ഥിതി തന്നെ വേണം.
ശരിയാണ്. പിന്നെ ഈ പ്രവൃത്തിക്ക് പിന്നിലെ ഉദ്ദേശം എന്തായിരിക്കാം? ഒരുപക്ഷെ ബുദ്ധനെ ഒന്ന് പ്രകോപിപ്പിക്കുക, അദ്ദേഹത്തിന്റെ ആ ശാന്തത ഒന്ന് തകർക്കുക, അദ്ദേഹം ഒരു സാധാരണ മനുഷ്യനെപ്പോലെ ദേഷ്യപ്പെടുമെന്ന് തെളിയിക്കാൻ വേണ്ടിയായിരിക്കാം ആ ശിഷ്യൻ ശ്രമിച്ചത്. എന്നാൽ ബുദ്ധന്റെ പ്രതികരണം അത് അയാളുടെ എല്ലാ കണക്കുകൂട്ടലുകളും തെറ്റിച്ചു കളഞ്ഞു.
അതെ, കാരണം ബുദ്ധന്റെ ഈ അപ്രതീക്ഷിത ശാന്തതയും പിന്നെ ആ ചോദ്യവും, വേറെന്തെങ്കിലും പറയാനുണ്ടോ, ഇത് കേട്ട് ആ ശിഷ്യൻ ശരിക്കും സ്തബ്ധനായി പോയി എന്ന് ആ വിവരണത്തിൽ പറയുന്നുണ്ട്. അയാൾക്ക് എന്ത് മറുപടി പറയണം, ഇനി എന്ത് ചെയ്യണമെന്നൊന്നും അറിയാതെയായി. ഒന്നും മിണ്ടാതെ, ഒരു വാക്കുപോലും ഉരിയാടാതെ അയാൾ അവിടുന്ന് എഴുന്നേറ്റുപോയി.
ആ പോക്ക് അതൊരു വെറും പിന്മാറ്റമായിരുന്നില്ല. ആ രാത്രി മുഴുവൻ അയാൾക്ക് ഉറങ്ങാൻ കഴിഞ്ഞില്ല എന്നാ പറയുന്നത്. ബുദ്ധന്റെ മുഖവും ആ ശാന്തമായ ചോദ്യവും അത് അയാളുടെ മനസ്സിലിങ്ങനെ മായാതെ നിന്നു. താൻ ചെയ്ത ആ പ്രവൃത്തിയുടെ ഒരു ഭീകരതയും അതിനോടുള്ള ബുദ്ധന്റെ പ്രതികരണവും അയാളെ ആഴത്തിൽ ചിന്തിപ്പിച്ചു. ഒരുപക്ഷെ ബുദ്ധൻ ദേഷ്യപ്പെട്ടിരുന്നെങ്കിൽ അയാൾക്കൊരു ഒരു സംതൃപ്തി കിട്ടിയേനെ, ആ ഞാൻ ജയിച്ചു എന്ന് തോന്നിയേനെ. എന്നാൽ ഈ നിശബ്ദമായ പ്രതികരണം അത് അയാളുടെ ഉള്ളിലാണ് ഒരു സംഘർഷമുണ്ടാക്കിയത്.
ഇവിടെയാണ് നമ്മൾ ഈ പ്രതികരണമില്ലായ്മയുടെ അല്ലെങ്കിൽ ഈ അസാധാരണ പ്രതികരണത്തിന്റെ ഒരു ശക്തി കാണുന്നത്. സാധാരണഗതിയിൽ ഒരു പ്രകോപനം വരുമ്പോ നമ്മൾ വൈകാരികമായി പ്രതികരിച്ചാൽ അത് പലപ്പോഴും ആ പ്രശ്നം വഷളാക്കുകയുള്ളൂ. എന്നാൽ ബുദ്ധന്റെ ഈ സമീപനം അത് ആ ശിഷ്യനെ ഒരു ആത്മപരിശോധനയിലേക്ക് നയിച്ചു. തന്റെ പ്രവൃത്തി എത്ര അർത്ഥശൂന്യവും ക്രൂരവുമായിരുന്നു എന്നയാൾക്ക് ബോധ്യപ്പെട്ടു തുടങ്ങി.
അതിന്റെ ഫലമായിട്ട് പിറ്റേന്ന് നേരം വെളുത്തപ്പോൾ തന്നെ അയാൾ ബുദ്ധനെ തേടി തിരിച്ചെത്തി. ഇത്തവണ വന്നത് തുപ്പാനായിരുന്നില്ല. അയാൾ നേരെ വന്ന് ബുദ്ധന്റെ കാൽക്കൽ വീണു. നിയന്ത്രിക്കാൻ പറ്റാത്ത രീതിയിൽ പൊട്ടിക്കരഞ്ഞുകൊണ്ട് അയാൾ ക്ഷമ ചോദിക്കാൻ തുടങ്ങി. അയാളുടെ ആ ഒരു ശരീരഭാഷ, ആ കണ്ണീര്, അതെല്ലാം ആത്മാർത്ഥമായ പശ്ചാത്താപം വിളിച്ചു പറയുന്നുണ്ടായിരുന്നു.
എന്നാൽ അപ്പോഴും ബുദ്ധന്റെ പ്രതികരണം നമ്മളെ വീണ്ടും അത്ഭുതപ്പെടുത്തും. ശിഷ്യൻ കരഞ്ഞ് ക്ഷമയൊക്കെ പറഞ്ഞ് എഴുന്നേറ്റപ്പോ ബുദ്ധൻ തലേദിവസം ചോദിച്ച അതേ ചോദ്യം അതേ ശാന്തതയോടെ വീണ്ടും ചോദിച്ചു, ഇനിയും നിനക്ക് വേറെന്തെങ്കിലും പറയാനുണ്ടോ? ഒന്നോർത്തു നോക്കൂ, ഇന്നലെ മുഖത്ത് തുപ്പിയപ്പോഴും ഇതേ ചോദ്യം, ഇന്ന് കാൽക്കാൽ വീണ് കരഞ്ഞപ്പോഴും അതേ ചോദ്യം.
ഈ ചോദ്യത്തിന്റെ ആവർത്തനം അത് വളരെ പ്രധാനപ്പെട്ടതാണ്. ഇത് കേൾക്കുമ്പോൾ നിങ്ങൾക്കെന്ത് തോന്നുന്നു?
എന്തുകൊണ്ടായിരിക്കാം ബുദ്ധൻ ഒരേ ചോദ്യം തന്നെ വീണ്ടും ചോദിച്ചത്? ഇന്നലത്തെ സാഹചര്യവും ഇന്നത്തെ സാഹചര്യവും തമ്മിൽ ഒരുപാട് വ്യത്യാസമില്ലേ?
സ്വാഭാവികമായും അടുത്തുണ്ടായിരുന്ന ആനന്ദൻ വീണ്ടും ആകെ കൺഫ്യൂഷനിലായി. അദ്ദേഹത്തിനതൊട്ടും മനസ്സിലായില്ല. ഇന്നലെ ദേഷ്യപ്പെട്ടില്ല, ഇന്ന് ഈ പശ്ചാത്താപ കണ്ണീരിനോടും വലിയ ഭാവവ്യത്യാസമില്ലാതെ അതേ ചോദ്യം. എന്താണ് ഇതിന്റെയൊക്കെ അർത്ഥം?
അപ്പോൾ ബുദ്ധൻ വീണ്ടും വിശദീകരിക്കുകയാണ്. അദ്ദേഹം പറയുന്നു, ഇന്നലെ ആ തുപ്പൽ അയാളുടെ ഉള്ളിലെ അടങ്ങാത്ത കോപത്തിന്റെ പ്രകടനമായിരുന്നെങ്കിൽ ഇന്ന് ഈ കണ്ണുനീർ അയാളുടെ ഹൃദയത്തിൽ നിന്ന് വരുന്ന അഗാധമായ പശ്ചാത്താപത്തിന്റെ പ്രകടനമാണ്. ആ വികാരം അത്ര തീവ്രമായതുകൊണ്ട് അതും വാക്കുകളിലൂടെ പ്രകടിപ്പിക്കാൻ അയാൾക്ക് സാധിക്കുന്നില്ല. അതുകൊണ്ട് അയാൾ കരയുന്നു. അപ്പൊ തുപ്പലിനെ പോലെ തന്നെ കണ്ണീരിനെയും ബുദ്ധനൊരു ഒരു ആശയവിനിമയ രൂപമായിട്ടാണ് കാണുന്നത്.
ഇത് വളരെ ശ്രദ്ധേയമായൊരു കാര്യമാണ്. നമ്മൾ സാധാരണയായിട്ട് നല്ല വികാരങ്ങള്, ചീത്ത വികാരങ്ങളെന്നൊക്കെ വേർതിരിച്ച് കാണാറുണ്ടല്ലേ? എന്നിട്ട് അതിനനുസരിച്ച് പ്രതികരിക്കുകയും ചെയ്യും. എന്നാൽ ബുദ്ധനിവിടെ ആ വികാരത്തിന്റെ രൂപത്തിനല്ല, അതിന്റെ ഒരു തീവ്രതയ്ക്കാണ് പ്രാധാന്യം കൊടുക്കുന്നത്. കോപമായാലും പശ്ചാത്താപമായാലും അത് ഒരുപാട് തീവ്രമാകുമ്പോൾ വാക്കുകൾക്കൊന്നും പ്രസക്തിയില്ലാതാകുന്നു. അത് ശരീരത്തിലൂടെ പുറത്തുവരുന്നു. ബുദ്ധൻ ആ പ്രകടനത്തെ അതേപടി അങ്ങ് അംഗീകരിക്കുന്നു, അതിനെ വിധിക്കുന്നില്ല.
അതെ, ബുദ്ധന്റെ ഈ സമീപനം ശരിവെച്ചുകൊണ്ട് ആ ശിഷ്യൻ തന്റെ ഉള്ളിലെ ഭാരം ഇറക്കിവെക്കാൻ തുടങ്ങി. അവൻ പറയുന്നു, അങ്ങയുടെ കാൽക്കിൽ വീണ് ക്ഷമ ചോദിച്ചില്ലെങ്കിൽ എനിക്ക് ജീ എനിക്ക് സമാധാനം കിട്ടില്ലായിരുന്നു. ഇന്നലെ ഞാൻ ചെയ്ത ആ മഹാപാപം കാരണം രാത്രി മുഴുവൻ എനിക്ക് ഉറങ്ങാൻ കഴിഞ്ഞില്ല. അങ്ങ് ഇന്നലെ വരെ എന്നെ സ്നേഹിച്ചിരുന്നുവെന്നെനിക്കറിയാം. പക്ഷേ അങ്ങയുടെ മുഖത്ത് തുപ്പിയ ആ നിമിഷം മുതൽ ആ സ്നേഹം എനിക്ക് എന്നേക്കുമായി നഷ്ടപ്പെട്ടുവെന്ന് ഞാൻ ഭയന്നു. ആ ഒരു ഭയമാണ് എന്നെ ഉറങ്ങാൻ സമ്മതിക്കാതിരുന്നത്.
ഈ ഒരു തുറന്നുപറച്ചിലാണ് കഥയുടെ ഏറ്റവും ഏറ്റവും നിർണായകമായ ഭാഗത്തേക്ക് നമ്മളെ കൊണ്ടെത്തിക്കുന്നത്. ശിഷ്യൻ തന്റെ ഭയം പങ്കുവച്ചപ്പോ ബുദ്ധൻ ചെയ്യുന്നത് അവനെ ആശ്വസിപ്പിക്കുകയല്ല, മറിച്ച് അവന്റെ ആ ഭയത്തിന്റെ, ആ ഒരു അനുമാനത്തിന്റെ അടിസ്ഥാനത്തെ തന്നെ ചോദ്യം ചെയ്യുകയാണ്.
ഇവിടെയാണ് കാര്യങ്ങൾ കൂടുതൽ ആഴത്തിലുണ്ടൊരു തലത്തിലേക്ക് പോകുന്നത്. ബുദ്ധൻ ആ ശിഷ്യനോട് ചോദിക്കുവാണ്, ഞാൻ നിന്നെ സ്നേഹിച്ചിരുന്നത് നീ എന്റെ മേൽ തുപ്പാത്തതുകൊണ്ടാണോ? നീ നന്നായി പെരുമാറിയതുകൊണ്ടാണോ എന്റെ സ്നേഹം നിനക്ക് കിട്ടിയത്? നീ തുപ്പാത്തതായിരുന്നുവോ എന്റെ സ്നേഹത്തിന്റെ കാരണം? ഈ ചോദ്യങ്ങൾ അത് ആ ശിഷ്യന്റെ ചിന്തകളെ ശരിക്കും കീഴ്മേൽ മറിച്ചിട്ടുണ്ടാകണം.
തീർച്ചയായും. കാരണം നമ്മളിൽ ഭൂരിഭാഗം പേരും സ്നേഹത്തെ ഒരു വ്യവസ്ഥകളോടെയാണ് കാണുന്നത്. നീ നന്നായി പെരുമാറിയാൽ ഞാൻ നിന്നെ സ്നേഹിക്കാം, നീ എന്നെ അനുസരിച്ചാൽ എനിക്ക് നിന്നോട് സ്നേഹമുണ്ടാകും. ഇങ്ങനെയുള്ള ഒരു കൊടുക്കൽ വാങ്ങലുകളാണ് നമ്മുടെ ബന്ധങ്ങളിൽ അധികവും നടക്കുന്നത്. എന്നാൽ ബുദ്ധൻ ഇവിടെ പറയുന്നത് അതല്ല.
അതെ, ഇതാണ് ഈ കഥയുടെ കാതല്. ബുദ്ധൻ വ്യക്തമാക്കുന്നു, തന്റെ സ്നേഹം ശിഷ്യന്റെ പ്രവൃത്തികളെ ആശ്രയിച്ചല്ല നിൽക്കുന്നത്. അത് കിട്ടാൻ വേണ്ടി ശിഷ്യൻ ഒന്നും ചെയ്യേണ്ടതില്ല, അത് നഷ്ടപ്പെടാതിരിക്കാനും ഒന്നും ചെയ്യേണ്ടതില്ല. ബുദ്ധൻ പറയുന്നു, എന്റെ സ്നേഹത്തിന് കാരണം നീയല്ല, ഞാൻ സ്നേഹിക്കുന്നു, എനിക്ക് വേറൊന്നും ചെയ്യാൻ പറ്റാത്തതുകൊണ്ടാണ്. സ്നേഹിക്കുക എന്നത് എന്റെ എന്റെ സ്വഭാവമാണ്.
എത്ര ലളിതമായിട്ടാണ് പറഞ്ഞത്. എന്നാൽ എന്ത് ഗഹനമായൊരു ചിന്തയാണത്. ഈ ആശയം കൂടുതൽ വ്യക്തമാക്കാൻ ബുദ്ധൻ മനോഹരമായൊരു ഉപമയും ഉപയോഗിക്കുന്നുണ്ടല്ലേ? കത്തിച്ചുവെച്ചൊരു വിളക്കിന്റെ ഉപമ.
അതെ, അദ്ദേഹം പറയുന്നു, ഞാനൊരു വിളക്കുപോലെയാണ്. അതിന്റെ നാളം ഇങ്ങനെ എരിഞ്ഞുകൊണ്ടിരിക്കുന്നു. ആ വെളിച്ചം അതിന്റെ മുന്നിലെത്തുന്ന എല്ലാ വസ്തുക്കളിലേക്കും ഒരുപോലെയാണ് പതിക്കുന്നത്. അത് നല്ല വസ്തുവാകാം, ചീത്ത വസ്തുവാകാം, ഒരു പൂവാകാം, ഒരു കല്ലാകാം, ഒരു സുഹൃത്താകാം, ഒരു ശത്രുവാകാം. വിളക്ക് ആരോടും ഒരു ഒരു വേർതിരിവും കാണിക്കുന്നില്ല. അതിന്റെ പ്രകാശം എല്ലാവർക്കും ഒരുപോലെ കിട്ടുന്നു.
ഈ ഉപമ ഇത് കാര്യങ്ങൾ വളരെ വ്യക്തമാക്കുന്നുണ്ട്. വിളക്കിന് അങ്ങനെ പക്ഷപാതമൊന്നുമില്ല. അതിന്റെ മുന്നിൽ വരുന്നതെന്താണോ അതിന്മേൽ പ്രകാശം കൊടുക്കുക, അതുമാത്രമാണതിന്റെ ധർമ്മം.
ബുദ്ധൻ ആ ഉപമ കുറച്ചുകൂടി വിശദീകരിക്കുന്നുണ്ട്. ഒരാൾ ഈ വിളക്ക് ഊതിക്കെടുത്താൻ വന്നാൽ പോലും അയാൾ വിളക്കിനടുത്തേക്കിങ്ങനെ നടന്നു വരുമ്പോൾ ആ വെളിച്ചം അയാളുടെ മേലും പതിച്ചുകൊണ്ടിരിക്കും. കാരണം പ്രകാശിക്കുക എന്നത് വിളക്കിന്റെ സഹജമായ സ്വഭാവമാണ്, അതിന്റെ നിലനിൽപ്പിന്റെ ഭാഗമാണ്. അതുപോലെ സ്നേഹിക്കുക, കരുണ കാണിക്കുക എന്നത് എന്റെ സ്വഭാവമാണ്. ഈയൊരു തിരിച്ചറിവ് കിട്ടിക്കഴിഞ്ഞാൽ മറ്റൊരാളുടെ പ്രവൃത്തികൾക്ക് നമ്മളെ അത്രയധികം സ്വാധീനിക്കാൻ കഴിയില്ല.
ഇന്നത്തെ അവസ്ഥയുടെ ഒരു പ്രകടനം. ഇന്ന് നീ ചെയ്യുന്നത് നിന്റെ ഇപ്പോഴത്തെ അവസ്ഥയുടെ പ്രകടനം. നിനക്ക് ചെയ്യാനുള്ളത് നീ ചെയ്യുക. എന്നാൽ എന്റെ സ്വഭാവം സ്നേഹിക്കുക എന്നതാണ്. ഞാനത് തുടർന്നുകൊണ്ടേയിരിക്കും. നിന്റെ പ്രവൃത്തികൾക്കൊന്നും എന്റെ സ്വഭാവത്തെ മാറ്റാൻ കഴിയില്ല. ഇത് ഇത് എത്ര ശക്തമായൊരു നിലപാടാണ്.
ഇത് നിരുപാധികമായ സ്വാഭാവികമായ സ്നേഹത്തെയും കരുണയെയും കുറിച്ചുള്ളൊരു ഒരു പ്രഖ്യാപനമാണ്. ഇത് പെരുമാറ്റത്തെ അടിസ്ഥാനമാക്കിയുള്ളൊരു ഇടപാടല്ല, ഒരു ട്രാൻസാക്ഷണൽ റിലേഷൻഷിപ്പ് അല്ല. നല്ല പെരുമാറ്റത്തിന് കിട്ടുന്ന സമ്മാനമോ ചീത്ത പെരുമാറ്റത്തിനുള്ള ശിക്ഷയോ അല്ല സ്നേഹം. മറിച്ച് അതൊരു നിലനിൽപ്പിന്റെ അവസ്ഥയാണ്, ഒരു സ്റ്റേറ്റ് ഓഫ് ബീയിങ്. ബുദ്ധനെ സംബന്ധിച്ചിടത്തോളം സ്നേഹമെന്നത് പുറത്തുനിന്നുള്ള എന്തെങ്കിലും കാര്യങ്ങളോടുള്ള പ്രതികരണമല്ല, അത് ഉള്ളിൽ നിന്നിങ്ങനെ നിരന്തരം പ്രവഹിക്കുന്ന ഒന്നാണ്. വിളക്ക് പ്രകാശിക്കുന്നത് പോലെ അത് സ്വാഭാവികമായി സംഭവിക്കുന്നു.
അപ്പോ ഇത്രയും കേട്ടുകഴിഞ്ഞ് നിങ്ങൾക്ക് ഈ കഥയിൽ നിന്ന് എന്തെല്ലാം ഉൾക്കൊള്ളാൻ സാധിക്കും? നമ്മളോട് വളരെ മോശമായി പെരുമാറുന്നവരോട്, അങ്ങേയറ്റം നിഷേധാത്മകമായി ഇടപെടുന്നവരോട് എങ്ങനെ പ്രതികരിക്കാം എന്നതിനെക്കുറിച്ച് തികച്ചും വ്യത്യസ്തമായൊരു കാഴ്ചപ്പാടാണ് ഈ കഥ നമുക്ക് തരുന്നത്. കേവലം ആ പ്രവൃത്തിയെ മാത്രം വിലയിരുത്തുന്നതിന് പകരം ആ പ്രവൃത്തിക്ക് പിന്നിലെ ഒരു വൈകാരിക അവസ്ഥയെ മനസ്സിലാക്കാൻ ശ്രമിക്കുന്നതിനാണ് ഇവിടെ പ്രാധാന്യം കൊടുത്തത്.
തീർച്ചയായും ആ തീവ്രമായ കോപത്തിന്റെ പ്രകടനമായ തുപ്പലിനെയും അഗാധമായ പശ്ചാത്താപത്തിന്റെ പ്രകടനമായ കണ്ണീരിനെയും ബുദ്ധൻ എങ്ങനെയാണ് ഒരേ തലം പരിഗണിച്ച് ഒരു വിധിതീർപ്പുമില്ലാതെ ഓരോന്നും അതിൻ്റേതായ രീതിയിലുള്ള ഒരു ആശയവിനിമയ ശ്രമമായി കാണാൻ ശ്രമിച്ചത് എന്നത് നമ്മൾ കണ്ടു.
രണ്ടിലും ആ വ്യക്തിയുടെ ഉള്ളിലെ ആ തീവ്രമായ വികാരം, അത് വാക്കുകൾക്കതീതമായിരുന്നു. അവസാനം മറ്റൊരാളുടെ പ്രവൃത്തികൾ എങ്ങനെയുള്ളതാണെങ്കിലും വിളക്കിന്റെ വെളിച്ചം പോലെ ബുദ്ധന്റെ സ്നേഹം, അദ്ദേഹത്തിന്റെ അനുകമ്പ, അത് മാറ്റമില്ലാതെ സ്ഥിരമായിട്ട് അവിടെ തന്നെ നിന്നു. അത് സ്വയം പ്രകാശിക്കുന്ന ഒന്നായിരുന്നു, പുറമേ നിന്നുള്ള ഒന്നിനെയോ ആശ്രയിക്കാതെ.
ഈ കഥയും അതിന്റെ ഈ ഒരു വിശകലനവും കേട്ട നിങ്ങൾക്ക് കുറച്ചുകൂടി ആഴത്തിൽ ചിന്തിക്കാനൊരു ഒരവസാന ചോദ്യം കൂടി. ബുദ്ധൻ വിവരിച്ചതുപോലെ സ്നേഹമോ അനുകമ്പയോ ഒരു വിളക്കിന്റെ പ്രകാശം പോലെ യഥാർത്ഥത്തിൽ നിരുപാധികമാണെങ്കിൽ, അതിന് വ്യവസ്ഥകളൊന്നുമില്ലെങ്കിൽ, അത് സ്വീകരിക്കുന്ന വ്യക്തിയുടെ യോഗ്യതയോ പെരുമാറ്റമോ അല്ലെങ്കിൽ തിരിച്ചവർ സ്നേഹിക്കുന്നുണ്ടോ എന്നതോ അതിനെ സ്വാധീനിക്കുന്ന ഒരു ഘടകമേ ആകുന്നുണ്ടോ? അതോ അത് പൂർണ്ണമായും നൽകുന്ന വ്യക്തിയുടെ ആന്തരിക സ്വഭാവത്തെയും തീരുമാനത്തെ മാത്രം ആശ്രയിച്ചാണോ നിലനിൽക്കുന്നത്? ഇതിനെക്കുറിച്ച് നിങ്ങൾക്കെന്താണ് തോന്നുന്നത്? നിങ്ങളുടെ ചിന്തകൾക്ക് വിടുന്നു.